പുതിയ ശാസ്ത്ര ചിന്തയോടുള്ള പ്രവർത്തന രീതികളാവണം വിദ്യാർത്ഥികൾ പിന്തുടരേണ്ടത് എന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. kizhakkencherry ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ എസ്എൽസി, +2 അനുമോദനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നത്തെ ലോകത്തിലെ ബയോളജി സയൻസിന്റെ അറിവിന്റെ പരിമിതിയാണ് ഒരു കൊതുക് വരുമ്പോഴും നമ്മൾ ഭയപ്പെട്ട് മാറി നടക്കേണ്ടി വരുന്നത്. ഒരു പ്രാണി വിദേശത്ത് നിന്ന് കടന്നു വന്നു എന്ന് കേൾക്കുമ്പോൾ വായ മൂടിക്കെട്ടി നമുക്ക് നടക്കേണ്ടി വരുന്നു. വവ്വാല് നമ്മുടെ വീട്ടിലെ പേരക്ക കടിച്ചാൽ ആ പേരക്കയിലേക്ക് നോക്കാൻ പോലും നമ്മൾ ഭയപ്പെടുന്നത് ഈ പരിമിതി കൊണ്ടാണ്. ആ ശാസ്ത്രത്തിന്റെ പരിമിതി മറികടക്കാൻ കഴിയുക പുതിയ തലമുറയ്ക്കാണ്. നിങ്ങൾ പഠിക്കണം, നന്നായി പഠിക്കണം. നമ്മുടെ മാനവരാശിയെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന മഹാരോഗങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ നിങ്ങൾക്കാണ് കഴിയുക. പുതിയ ശാസ്ത്ര സത്യങ്ങളിലേക്ക് യാത്ര നടത്തുന്ന ശാസ്ത്രജ്ഞനായി മാറുക എന്ന ചിന്തയായിരിക്കണം നിങ്ങളെ നയിക്കേണ്ടത്. ഇതെല്ലാവർക്കും ബാധകമാണ്. ചരിത്രം പഠിക്കുന്ന കുട്ടി മഹാത്മജിയെയും പണ്ഡിറ്റ് നെഹ്റുവിനെയും EMS നമ്പൂതിരിപ്പാടിനെയും സുഭാഷ് ബോസിനെയും ഭഗത് സിംഗിനെയും എല്ലാം പഠിച്ചാൽ മാത്രം പോരാ. ആ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്നത് എന്തിനു വേണ്ടിയാണ്?
രാജ്യത്തിന്റെ ചരിത്രം ഉൾക്കൊണ്ട് സമത്വസുന്ദരമായ ഒരു നാട് കെട്ടിപ്പടുക്കുന്നതിൽ വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങണമെന്നും പ്രസേനൻ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. കെ രവീന്ദ്രൻ, രാജി കൃഷ്ണൻകുട്ടി, രതിക മണികണ്ഠൻ, പി എം കലാധരൻ, നളിനി എന്നിവർ സംസാരിച്ചു.